കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം പദ്ധതി ജില്ലയിലേക്കും. ഉല്ലാസയാത്രികരുമായി ആദ്യത്തെ ബസ് കണ്ണൂരിൽ നിന്നും നിലമ്പൂരിലെത്തി. 50 യാത്രികരാണ് സംഘത്തിലുണ്ടായിരുന്നത്. കണ്ണൂരിൽ നിന്നും 5:30-ന് പുറപ്പെട്ടു. nilambur കനോലി ഇക്കോ ടൂറിസം കേന്ദ്രത്തിൽ 10-നെത്തി. കെഎസ്ആർടിസി, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചേർന്ന് എല്ലാവരെയും പൂച്ചെണ്ട് നൽകി വരവേറ്റു. സ്വീകരണ സമ്മേളനം നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കെഎസ്ആർടിസി വളരെ മുമ്പ് തന്നെ ബജറ്റ് ടൂറിസം നടപ്പിലാക്കി വരികയാണ്. നിലമ്പൂരിൽ നിന്ന് ധാരാളം കെഎസ്ആർടിസി ബസ്സുകൾ ടൂറിസ്റ്റുമായി മറ്റുള്ള ഭാഗത്തിലൊക്കെ പോകാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് കെഎസ്ആർടിസി malappuram ജില്ലയിലേക്ക് ഒരു ടൂറിസ്റ്റ് ബസ്സുമായിട്ട് എത്തുന്നത്. ആ എത്തുന്ന സന്തോഷ വാർത്തയിൽ നിങ്ങളെ സ്വീകരിക്കുക, നിലമ്പൂരിന്റെ ആതിഥ്യമരുളുക എന്നുള്ളതാണ് എന്റെയും ഡിഎഫിന്റെ ഒക്കെ ഉള്ള ചുമതല. നമുക്കറിയാം, നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് രണ്ടും മൂന്നും ദിവസം ചെലവഴിക്കാനുള്ള ധാരാളം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മുടെ നിലമ്പൂരിലുണ്ട്. ഒരുപക്ഷെ malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ കാടും അതേപോലെ തന്നെ പുഴകളാൽ ഏറ്റവും സൗന്ദര്യവതിയായി നിൽക്കുകയാണ് nilambur. ഈ ലോകത്ത് ആ വർഷത്തിൽ നട്ട തേക്കിലെ ഏറ്റവും വലിയ തേക്ക് നിലമ്പൂരിലാണ്. അതേപോലെ തന്നെ കനോലി പ്ലോട്ട് എന്ന് പേരിട്ട ഈ സ്ഥലം, അതുപോലെ തന്നെ അങ്ങനെ ധാരാളം സ്ഥലങ്ങൾ, ഏഷ്യയിലെ ആദ്യത്തെ തേക്ക് മ്യൂസിയം നമ്മുടെ നിലമ്പൂരിലാണ്. അത്തരത്തിലുള്ള ധാരാളം സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാനും ആസ്വദിക്കുക മാത്രമല്ല, തേക്ക് മ്യൂസിയത്തിലൊക്കെ നമ്മുടെ കുട്ടികൾക്കും നമുക്കൊക്കെ തന്നെ പഠിക്കാൻ നിരവധി സംഗതികളുണ്ട്. ഒരു തേക്കിന്റെ വളർച്ചയും ആ തേക്ക് കാട്ടിൽ വളരുന്ന ജീവികളുടെയും അങ്ങനെ പല പല കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ പഠിക്കാൻ ആവശ്യമായ ഒരു ടൂറിസം പാക്കേജാണ് nilambur. അതുകൊണ്ട് കണ്ണൂരിൽ നിന്ന് വന്ന നിങ്ങളെ വളരെ ഹൃദയത്തോടു കൂടി, വളരെ എന്താ പറയുക, സന്തോഷത്തോടു കൂടി നിലമ്പൂരിലെ ഒരു ചെയർമാൻ എന്നുള്ള നിലയിലും അതേപോലെ തന്നെ nilambur നിവാസികൾക്ക് വേണ്ടി നിങ്ങളെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
nilambur north DFO P Karthik നിലമ്പൂരിലെ ടൂറിസം കേന്ദ്രങ്ങൾ പരിചയപ്പെടുത്തി. ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ADCF S B Mithun Mohan, നഗരസഭാ സ്ഥിരസമിതി അധ്യക്ഷ വി സൈജിമോൾ, ബജറ്റ് ടൂറിസം malappuram ജില്ലാ കോർഡിനേറ്റർ കെ ഷെജിൽ, അബ്ദുൽ നിസാർ, പി കെ കൈരളിദാസ് എന്നിവർ സംസാരിച്ചു. തേക്ക് മ്യൂസിയം, നെടുങ്കയം, മിനി ഊട്ടി എന്നീ കേന്ദ്രങ്ങൾ സഞ്ചാരികൾ സന്ദർശിച്ചു.
SS Gold, pure gold. SS Group, Nilambur.